എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആദ്യാക്ഷരം കുറിച്ച വിദ്യാലയത്തിന് പ്രിയപ്പെട്ട ഗുരുനാഥയുടെ ഓർമ്മയ്ക്കായി 1 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കൊടുങ്ങല്ലൂർ ശൃംഗപുരം ഗവൺമെന്റ് ബോയ്സ് എൽപി സ്കൂളിലേക്കാണ് മന്ത്രി വ്യക്തിപരമായി 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തത്. സംസ്ഥാന സർക്കാർ 1.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവെയായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal, standing committee ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, Sheela Panikkassery, കൌൺസിലർമാരായ K R Jaithran, Geetha Rani, T S Sajeevan, E J Himesh, headmistress K M Mumtaz, PTA president K A Aneesh, SMC chairman C S Razak, BPC Mohanraj, A P Rohini, Smitha George എന്നിവർ സംസാരിച്ചു. നാഷണൽ സ്കേറ്റിംഗ് മീറ്റിൽ വെങ്കല മെഡൽ നേടിയ യുകെജി വിദ്യാർത്ഥി പി ടി അഥർവിനെ മന്ത്രി ആദരിച്ചു. സ്കൂൾ ഹാളിലേക്ക് ആംപ്ലിഫയറും അനുബന്ധ ഉപകരണങ്ങളും രജീഷ് കളപ്പുരയ്ക്കലും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഡി സെക്യൂർ സ്ഥാപന ഉടമ അനുരാജ് വാക്കേക്കാട്ടിൽ സിസിടിവി ക്യാമറകളും ചടങ്ങിൽ കൈമാറി. അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച് ഡിജിറ്റൽ ടെലിവിഷനും ഗുണമേന്മയുള്ള ഫർണിച്ചറുകളും സജ്ജമാക്കിയ പുതിയ കെട്ടിടത്തിന് 6000 ചതുരശ്ര അടി വിസ്തീർണമുണ്ട്.
സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ ആദ്യാക്ഷരം കുറിച്ച ഈ വിദ്യാലയത്തിൽ 1.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ആധുനിക മുഖച്ഛായയുള്ള ഒരു പുതിയ കെട്ടിടം കുട്ടികൾക്കായി സമർപ്പിക്കാൻ ഇവിടെ വരാൻ സാധിച്ചതിലുള്ള സന്തോഷവും അഭിമാനവും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി സസ്നേഹം അറിയിക്കുകയാണ്. 135 വർഷങ്ങൾ പഴക്കമുള്ള ഈ വിദ്യാലയ മുത്തശ്ശിയുടെ സന്താനങ്ങളാണ് ഇന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് ജീവിതത്തിന്റെ വിവിധ കർമ്മ മേഖലകളിലേക്ക് പടികയറിപ്പോയ നിരവധി വ്യക്തികൾ പഠിച്ചിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഏവർക്കും അഭിമാനം പകരുന്ന ഒരു കാര്യമാണ്. അന്ന് ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത് ഈ ഗ്രാമപ്രദേശം, പ്രത്യേകിച്ച് മേത്തല പഞ്ചായത്തിലുള്ള ബഹുഭൂരിപക്ഷം കുട്ടികളും പഠിച്ചിരുന്ന ഒരു വിദ്യാലയമാണത്. അവരുടെ വിദ്യാലയ അന്തരീക്ഷത്തിലേക്കുള്ള ആദ്യ കടന്നുവരവ് ഈ വിദ്യാലയത്തിലൂടെയായിരുന്നു.
75-ാം വാർഷികത്തിന്റെ ഭാഗമായോ മറ്റുമാണ് ഇന്ന് ഇപ്പോൾ നമ്മളിരിക്കുന്ന, അന്ന് ജൂബിലി ഹാൾ എന്ന് വിളിച്ചിരുന്ന ഹാൾ പണി കഴിപ്പിച്ചത്. ഈ ജൂബിലി ഹാളിനകത്ത് നാല് ക്ലാസ്സുകൾ പ്രവർത്തിച്ചിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ ഈ താഴെ, ഈ സ്റ്റേജിന്റെ തൊട്ട് താഴെ ഭാഗത്തുള്ള ക്ലാസ്സിലാണ് ഞാൻ അന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചത്. ഇന്നിപ്പോ കാലം മാറി. ഏറ്റവും ആധുനിക മുഖച്ഛായയുള്ള വിദ്യാലയങ്ങൾ ഇന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും സ്വന്തമായുണ്ട് എന്ന അഭിമാനകരമായ കാര്യം അത് ഇവിടെ അവതാരക വളരെ ഭംഗിയായിട്ട് പറഞ്ഞു വെക്കുകയുണ്ട്.